യു എ ഇയിലെ വരകളുടെയും വർണ്ണങ്ങളുടെയും ഉത്സവമായ ലുലു നൊസ്റ്റാൾജിയ റിഫ്ലക്ഷൻസിന്റെ ബ്രോഷർ പ്രകാശനം അബുദാബിയിൽ നടന്നു. Lulu Group Global Marketing and Communications Director V Nandakumar പ്രകാശനം നിർവഹിച്ചു. മെയ് പതിനൊന്ന് ശനിയാഴ്ച മൂന്ന് മുതൽ അബുദാബി ക്യാപിറ്റൽ മാളിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് പരിപാടി. ഇത് ആറാം വർഷമാണ് പരിപാടി. ബ്രോഷർ പ്രകാശന ചടങ്ങിൽ നൊസ്റ്റാൾജിയ പ്രസിഡന്റ് നാസർ ആലംകോട്ട്, രക്ഷാധികാരികളായ അഹദ് വെട്ടൂർ, നൌഷാദ് ബഷീർ, chief coordinator Manoj Balakrishnan, vice president Aneesh മോൾ തുടങ്ങിയവർ പങ്കെടുത്തു.
Happy to be part of this great initiative. We wish we have been with them for past years also. This year also we are very happy and excited to be part of this great initiative. And I urge all the schools, parents and the students to come join this uh, project.